എന്തോ ഈ സാലഡ് എനിക്ക് ഭയങ്കര അഡിക്ഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇത് കൊടുത്ത് വശീകരിച്ചിട്ട് ഇതിൽ അഡിക്ഷൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഫാമിലിയൊക്കെ ഞാനിപ്പോൾ എപ്പോൾ ഉണ്ടാക്കിയാലും എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇംഗ്ലീഷ് കുക്കുമ്പറും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി എടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്കിൻ പീൽ ചെയ്യുന്ന പീലർ വെച്ച് തന്നെ ഭയങ്കര നൈസായിട്ട് ഇങ്ങനെ മുറിക്കുക. എന്നിട്ട് ഇച്ചിരി കട്ടിയുള്ള തൈരോ അതോ യോഗട്ടോ അങ്ങനെ വല്ലതും ഒന്നോ രണ്ടോ ടീസ്പൂൺ അതിൽ കൂടണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിച്ചിട്ട് കട്ടിയാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടി ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് കടല ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ഉള്ളിയും മല്ലിയിലയും അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ നീര് പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി 2-3 മിൻറ്റിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. കഴിക്കുന്നതിന് മുന്നേ കുറച്ച് സമയം ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അതിൻ്റെ കുക്കുമ്പറിനും ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു സോഫ്റ്റ്നെസ്സും അതുപോലെ ആ കടലയുടെ ഒരു ക്രഞ്ചിനെസ്സും. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ലേറ്റായി. അപ്പോൾ പെട്ടെന്ന് പാക്കേജ് ഡ്യൂട്ടിക്ക് പോട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ.